എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വെണ്ടയ്ക്ക കൊണ്ട് ഒരു ഇതുവരെയും ചെയ്യാത്ത രീതിയിലുള്ള ഒരു കറി ഉണ്ടാ ഒഴിച്ചു കറിയാണ് ഉണ്ടാക്കുന്നത്. വെണ്ടക്കായ ഇതുപോലെ അരിഞ്ഞിട്ട് ഉപ്പും മഞ്ഞളും തിരുമ്മി വെച്ചേക്കണതാണ്. അത് ഞാൻ ഒന്ന് വാട്ടിയെടുക്കണം. ഒരു കടായി അടുപ്പത്ത് വെച്ച് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ വെണ്ടക്കായ ഒന്ന് വാട്ടിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഞോളപ്പ് പോകാനായിട്ടാണ് കേട്ടോ. വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. പകുതി വേവിലൊന്ന് വാടി കിട്ടിയാൽ മതി. വെണ്ടക്കായ ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാല് പച്ചമുളക്, ആവശ്യത്തിന് കുറച്ച് വേപ്പില, ഇതും കൂടി ഇതിനകത്തിട്ട് വാട്ടുന്നുണ്ട് കേട്ടോ. വേറെ വാട്ടിയാലും മതി, ഞാൻ ഇപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. വെണ്ടക്കായ വാടിക്കഴിയുമ്പോൾ വേവില്ലല്ലോ, അപ്പം പിന്നെ അതിനകത്തിട്ട് വേവിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വെണ്ടക്കായ വറ വാട്ടി കോരി എടുത്തിട്ട് ഇത് വാട്ടിയാലും മതി കേട്ടോ. ഞാൻ ഇപ്പം ഇതിൻ്റെ കൂടെ തന്നെ കിടന്ന് വാടിക്കോളും, എളുപ്പം എളുപ്പമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാം കൂടി കിടന്നൊന്ന് വാട്ടി നല്ലോണം ഒരുവിധം വാടട്ടെ. വെണ്ടക്കായ, ഇഞ്ചി, പച്ചമുളക്, വേപ്പില എല്ലാം കൂടി നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രയും മതി. ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇതിന് വേണ്ടിയിട്ട് അരപ്പിന് വേണ്ടിയിട്ട് ഇത്രയും തേങ്ങ, ഒരു ചെറിയ തേങ്ങയുടെ പകുതി, അത് രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഒരു ചെറിയ അര ടീസ്പൂണ് ജീരകം, ഇത് മൂന്നും കൂടി ഒന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കുക. വാട്ടി വെച്ചേക്കണ വെണ്ടക്കായയിലേക്ക് ഞാൻ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. തേങ്ങ ഒന്ന് വേകണമല്ലോ, അതുകൊണ്ടാണ് തേങ്ങയുടെ അരപ്പ് മുമ്പ് ചേർക്കണം. വെണ്ടക്കായയിൽ ഉപ്പിട്ടേക്കണതാണ്, എന്നാലും ഈ ചാറിലേക്ക് ഉപ്പ് വേണം, ആവശ്യത്തിനുള്ള ഉപ്പ്. ഒരു പൊട്ട് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ എരിവുള്ള പച്ചമുളക് ഉണ്ടെങ്കിൽ അതിട്ടാൽ മതി. എൻ്റെ കയ്യിൽ എരിവുള്ള പച്ചമുളക് ഇല്ലാത്തത് കൊണ്ടാണ് മുളക് പൊടി ഇടുന്നത്. പാകത്തിന് വെള്ളമൊഴിച്ച് തേങ്ങ ഒന്ന് തിളപ്പിച്ചെടുക്കുക. തേങ്ങ ഒന്ന് വേവണമല്ലോ. തേങ്ങ നന്നായിട്ട് തിളച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് ഞാൻ തൈര് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് മോരാക്കിയിട്ട് ഒഴിക്കുന്നതാണ്, കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് തൈര് തൈരോ മോരോ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളച്ച് വരാൻ പാടില്ല. പതുക്കെ തിള വരുമ്പോൾ തന്നെ ഓഫ് ചെയ്യണം. അത് അടുപ്പത്തുനിന്ന് മാറ്റുകയും ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് പിരിഞ്ഞു പോകും.
മോര് ഒഴിച്ച് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഞാനിത് ഓഫ് ചെയ്യാണ്. അടുപ്പത്തുനിന്ന് മാറ്റാണ് കേട്ടോ. ഇനി ഇതൊന്ന് താളിച്ചൊഴിക്കണം. ഈ കറിയൊന്ന് താളിച്ചൊഴിക്കാൻ വേണ്ടി ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ദേ കുറച്ച് ഉലുവയും കടുകും അത് ചൂടായി വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കണം. രണ്ടും കൂടി ഒരുമിച്ച് ഞാൻ ഇട്ടേക്കണം. നിങ്ങൾക്ക് വേറെ വേറെ ഇടണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കടുകും ഉലുവയും പൊട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് വേപ്പില, താളിപ്പ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഒരു പൊട്ട് മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി മീതെ കാച്ചി ഒഴിക്കുന്ന ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കറിക്ക് നല്ല ഭംഗിയുണ്ടാവും. ഇത് ഏത് മീൻ കറിയിലായാലും മാങ്ങാക്കറിയിലായാലും മോര് കറിയിലായാലും എന്ത് കറിയിലായാലും അങ്ങനെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഞാൻ ഒഴിക്കുകയാണ്. കണ്ട കറി മുളക് മുളക് അങ്ങനെ മരിച്ചിട്ട് അടിപൊളി ഭംഗിയിലിങ്ങനെ കിടക്കും. കണ്ടോ, മോര് വെണ്ടയ്ക്ക മോര് ഒഴിച്ച് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി കറിയാണ്. അതേ എല്ലാവരും ഉണ്ടാക്കുക, ഉണ്ടാക്കി അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.